ശ്ലാമ അംഹോൻ, അതായത് സമാധാനം നിങ്ങളോടുകൂടെ. ശുവഹ ലംശീഹ മാറൻ. ഹദ്ബ്ശമ്പാ എന്നാൽ ആദ്യദിനം. സവ്മാ എന്നു പറഞ്ഞാൽ നോമ്പ് എന്നർത്ഥം. റമ്പാ എന്നാൽ വലിയത് എന്നും. സവ്മാ റമ്പായുടെ അർത്ഥം വലിയ നോമ്പ് എന്നാണ്. റാസേ കന്ദീശേ എന്നുവച്ചാൽ പരിശുദ്ധ രഹസ്യങ്ങൾ എന്നർത്ഥം. അതായത് പരിശുദ്ധ കുർബാനയുടെ പുരാതന നാമം. സവ്മാ റമ്പായുടെ ഒന്നാം ഹദ്ബ്ശമ്പായിലെ റാസേ കന്ദീശേ പരികർമ്മത്തിലുള്ള വചന വ്യാഖ്യാന സന്ദേശത്തിലെ ചില ഭാഗങ്ങൾ ഓർമ്മിപ്പിക്കട്ടെ. സവ്മാ റമ്പാക്കാലം, അതായത് വലിയ നോമ്പ്, ഉയിർപ്പിൻ്റെ ആഘോഷത്തിനുള്ള ഒരുക്കമാണ്. സവ്മാ ഇല്ലാത്ത ആഘോഷം നസ്രായർക്കില്ല. ഉത്ഥാനത്തിൽ നിന്ന് വേറിട്ട് സവ്മായെ നാം കാണാറില്ല. ഉത്ഥിതനീശോയെ കണ്ടുകൊണ്ട് അനുദിന സഹനം ഏറ്റെടുത്താൽ മാത്രമേ സഹനത്തിന് അർത്ഥമുള്ളൂ. ആലാഹായുടെ കൽപ്പനകൾ സ്വീകരിക്കാനുള്ള ഒരുക്കമാണ് സവ്മാ അഥവാ ഉപവാസം. സവ്മായുടെ വലിയ ഘടകം ദിവ്യരഹസ്യങ്ങൾ ഉദ്ഘോഷിക്കുക എന്നുള്ളതാണ്. ഉത്ഥിതനീശോയെ കൈക്കൊള്ളാനുള്ള ഒരുക്കമാണ് സവ്മാ. മറിയ എന്നാൽ കർത്താവ് എന്നർത്ഥം. മറിയായുടെ കൂടെ കഴിയലാണ് സവ്മാ. സ്വാർത്ഥ കാര്യസാധ്യങ്ങൾക്കായുള്ള നെട്ടോട്ടത്തിലാണ് നാം സവ്മാ എടുക്കുന്നതെങ്കിൽ അത് വിഗ്രഹാരാധനയാണ്. പ്രസന്നവദനം സവ്മായിലൂടെ സ്വാഭാവികമായി ഉണ്ടാകേണ്ടതാണ്, അല്ലാതുള്ളവ പ്രഹസനമാണ്. പുതിയ മനുഷ്യനെ ധരിക്കുക എന്നതാണ് സവ്മാ. സ്വാർത്ഥ കാര്യസാധ്യങ്ങൾക്കായി നാം ആലാഹായെ പരീക്ഷിക്കാറുണ്ടോ?
സവ്മായിൽ നമുക്ക് കൂട്ടായി മാലാഖമാരെത്തും. റംശ എന്ന പദത്തിനർത്ഥം സന്ധ്യ എന്നാണ്. ദിവസക്രമം ആരംഭിക്കുന്നത് റംശായിലാണ്. സവ്മായിൽ ഒരു നേരം ഭക്ഷണം കഴിക്കുന്ന രീതിയാണ് പുരാതനമായി നമുക്കുള്ളത്. എന്നാൽ അതിൽ സ്വാതന്ത്ര്യവുമുണ്ട്. റാസേ കന്ദീശേ പരികർമ്മത്തിൽ പങ്കാളിയാവുക എന്നതാണ് ഏറ്റവും വലിയ സൗമ. പരിശുദ്ധ കുർബാന സൗമായുടെ പൂർണ്ണതയാകയാൽ പരിശുദ്ധ കുർബാനയെ തുടർന്ന് നമുക്ക് സൗമായില്ല. ഉത്ഥിതനീശോയെ പിഞ്ചൊല്ലുന്ന പ്രത്യേക യാത്രയാണ് സവ്മാ റമ്പാ കാലം. സൗമായിൽ നാം ആലാഹായോട് അടുത്തു വസിക്കുമ്പോൾ ആവശ്യമില്ലാത്തതിൽ നിന്ന് സ്വാഭാവികമായി നാം അകന്നോളും. സൗമായുടെ ആരംഭത്തിലോ അതിനിടയിലോ നാം സൗമായിൽ ആയിരിക്കുന്നു എന്ന് കാട്ടുന്ന ബാഹ്യ പ്രകടന രീതികൾ നമുക്കില്ല. രഹസ്യത്തിലാണ് നമ്മുടെ സൗമ. റാസേ കന്തീശേ പരികർമ്മ പങ്കുവെക്കലാണ് നമ്മുടെ സൗമായുടെ ലക്ഷണം. സൗമായോട് അനുബന്ധിച്ച് ബാഹ്യ പ്രകടനങ്ങൾ ഒഴിവാക്കണമെന്ന് ഈശോമിശിഹ നമ്മെ പഠിപ്പിച്ചിട്ടുമുണ്ട്. ഇവയുടെ കൂടുതൽ വിശദീകരണം ലഭ്യമാകാൻ മാർസ്ലീവാദേറ ശുശ്രൂഷയിലുള്ള വചന സന്ദേശം കേൾക്കുമല്ലോ. ആദിമ നസ്രായ ശ്ലൈഹിക പള്ളിയുടെ വിശ്വാസ പൈതൃക ശുശ്രൂഷ ഇടമായ മാർസ്ലീവാദേറായിലേക്ക് സ്വാഗതം. സവ്മാ റമ്പാ മാർസ്ലീവാ ദയറാമൊഴി 684. നന്ദി.